ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് barbie യുടെ കഥയാണ്. അപ്പൊ എല്ലാവർക്കും barbie യുടെ ലോകത്തിലേക്ക് സ്വാഗതം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ന് മുതലാണ് പാവകൾ ഉണ്ടാവാൻ തുടങ്ങിയത്? ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ പെൺകുട്ടി ജനിച്ച അന്ന് മുതൽ തന്നെ പാവകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ എന്നും കുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു. ആ കുഞ്ഞു പാവകൾ വെച്ച് കളിക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും എന്നും അമ്മ മാത്രമേ ആകാൻ സാധിക്കത്തുള്ളായിരുന്നു. സംഭവം രസമുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ എത്ര നാൾ എന്നും ഒരുപോലെ കളിച്ചുകൊണ്ടിരിക്കും, ഒരു മടുപ്പൊക്കെ ഉണ്ടാകത്തില്ലേ? അത് തന്നെയായിരുന്നു എല്ലാ കുട്ടികളുടെ അവസ്ഥയും. അങ്ങനെ ഇരിക്കുകയാണ് barbie യുടെ വരവ്. എല്ലാ കുട്ടികൾക്കും അതൊരു വലിയ അത്ഭുതം തന്നെയായിരുന്നു. അതിനെ തുടർന്ന് അവരെല്ലാവരും തന്നെ അവരുടെ കയ്യിലുള്ള ഒരേപോലെയുള്ള പാവകളെല്ലാം തല്ലി പൊളിക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും barbie മാത്രം മതി. അതെ, barbie എല്ലാം മാറ്റിമറിച്ചു. അത് കഴിഞ്ഞ് അവൾ വീണ്ടും വീണ്ടും അത്ഭുതങ്ങൾ കാണിക്കാൻ തുടങ്ങി. ഈ കാണുന്നില്ലേ, ഇവരെല്ലാവരും ബാർബികളാണ്. ഒരു സാധാരണ സ്വിം സൂട്ടിട്ട പെണ്ണായിട്ടാണ് barbie തുടങ്ങിയതെങ്കിലും അവൾ അതിനേക്കാളൊക്കെ ഒരുപാട് വലുതായി. അവൾക്കിപ്പോ സ്വന്തമായിട്ട് കാശും വീടും കാറും ജോലിയും എല്ലാം ഉണ്ട്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ barbie ക്ക് എന്തുമാകാൻ കഴിയുന്നതുകൊണ്ട് സ്ത്രീകൾക്കും എന്തുമാകാൻ കഴിയും. ഈ ഒരു വസ്തുതയാണ് യഥാർത്ഥ ലോകത്തിലെ എല്ലാ പെൺകുട്ടികളിലും പ്രതിഫലിക്കുന്നത്. ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ കഴിവുള്ള സ്ത്രീകളായിട്ടാണ് ഇന്നത്തെ പെൺകുട്ടികൾ എല്ലാവരും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം barbie എന്ന ആ പാവ മാത്രമാണ്. ഇങ്ങനെയാണ് barbie ലാൻഡിൽ താമസിക്കുന്ന എല്ലാ ബാർബികളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ബാർബികളുടെ ലോകമായ barbie ലാൻഡിലേക്കൊരു യാത്ര പോവാം. ഇവളെ കണ്ടില്ലേ, ഇവളൊരു ബാർബിയാണ്. ഈ ലോകത്തുള്ള എല്ലാ ബാർബികളെയും റെപ്രസെന്റ് ചെയ്യുന്നത് ഇവളാണ്. പതിവ് പോലെ തന്നെ രാവിലെ തന്നെ ഉറക്കമുണർന്ന് എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുത്തതിന് ശേഷം അവൾ അവളുടെ പ്രഭാത കർമ്മങ്ങളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ കുളിച്ച് റെഡിയായി അവൾ പുറത്തെങ്ങോട്ടോ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികൾ ബാർബികളെ വെച്ച് കളിക്കുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും ഒരു barbie യെ കൊണ്ട് കോണിപ്പടി കയറ്റിക്കാനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും കുട്ടികൾ അവരെ കൊണ്ട് ചെയ്യിക്കത്തില്ലല്ലോ. എവിടേക്കെങ്കിലും barbie യെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നേരെ അവരതിനെ എടുത്തു വെക്കും. ഈ ലോകത്തുള്ള ബാർബികളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അവർക്ക് കോണിപ്പടി ഇറങ്ങാനോ അതിനൊന്നും സമയമില്ല. അവർ ജസ്റ്റ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ barbie അവളുടെ വീട്ടിൽ നിന്നും നേരെ അവളുടെ കാറിലേക്കാണ് കയറുന്നത്. അതിനുശേഷം വേഗം തന്നെ അവൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോവാണ്. പോകുന്ന വഴിക്കുള്ള എല്ലാ barbie പാവകളെയും നോക്കി ഇവള് കൈ കാണിക്കുന്നുണ്ട്. അവരും തിരിച്ച് അതുപോലെ തന്നെയാണ്. ഇങ്ങനെയാണ് എല്ലാ പ്രഭാതങ്ങളിലും അവരുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവളെ കണ്ടോ, ഈ പാവയുടെ പേര് മിഡ്ജ് എന്നാണ്. barbie യുടെ ഫ്രണ്ടാണ്. പ്രഗ്നന്റ് ആയ ഒരു പാവയാണിത്. ഇവളുടെ പ്രൊഡക്ഷൻ കമ്പനി നിർത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഗർഭിണിയായ പാവ എന്ന് പറയുന്നത് കുറച്ച് ഓവറാണ് എന്നാണ് അവരുടെ കണ്ടെത്തൽ. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണല്ലോ, ഈ ലോകത്ത് പെൺപാവകൾക്കാണ് ആധിപത്യമുള്ളത്. എങ്കിലും ആൺപാവകളും ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരെ വിളിക്കുന്നത് കെന്നുകളെന്നാണ്. അതിലൊരു കെന്നാണ് ഇവൻ. ഇവന് ഇഷ്ടം നമ്മുടെ barbie യാണ്. ഈ കൂട്ടത്തിൽ മറ്റൊരു ആൺപാവ കൂടെയുണ്ട്. അവന്റെ പേര് അലൻ എന്നാണ്. ഈ ലോകത്ത് അലനായിട്ട് ഈ ഒരൊറ്റ ആൺപാവ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ആൺപാവകളും കെന്നുകളാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാ പാവകളും കൂടെ ഒരു പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കെന്നുകളും ആ പാർട്ടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കെന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ barbie എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ വേറെയും കുറെ കെന്നുകൾ അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ നമ്മുടെ കെന്നിന് അതൊന്നും ശരിക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഡാൻസും പാട്ടുമൊക്കെയായിട്ട് അന്നത്തെ ദിവസം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ബാർബികളും അവരുടെ മനോഹരമായ ദിവസത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അവർക്ക് എല്ലാ ദിവസവും മനോഹരമാണ്. ഇന്നലത്തെ ദിവസം മനോഹരം, നാളത്തെ ദിവസം മനോഹരം, അങ്ങനെ അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംസാരത്തിനിടെ നമ്മുടെ barbie പെട്ടെന്നൊരു കാര്യം അവരോട് ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ ആരെങ്കിലും മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാ പാവകൾക്കും ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ അവരെല്ലാവരും ഡാൻസ് കളിക്കുന്നത് നിർത്തുന്നു. അതിനുശേഷം ദേഷ്യത്തോടെ നമ്മുടെ barbie യെ തന്നെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ barbie ആണെങ്കിൽ ഓ ആ ചോദ്യം ചോദിക്കേണ്ടില്ലായിരുന്നു എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതിന്റെയൊക്കെ കാരണം സാധാരണ ബാർബികൾക്കിടയിൽ മരണത്തെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. നമ്മുടെ barbie ആണെങ്കിൽ എന്തുകൊണ്ടാണ് തനിക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായത് എന്ന സംശയത്തിലുമാണ്. അങ്ങനെ അവൾ എന്തൊക്കെയൊരു ഉടായിപ്പൊക്കെ പറഞ്ഞ് ആ ചോദ്യം മറ്റൊരു രീതിയിൽ വഴിതിരിച്ചു വിടുകയാണ്. അതായത് ഡാൻസ് കളിക്കാൻ വേണ്ടി ഞാൻ ചാവാൻ വരെ തയ്യാറാണ് എന്ന രീതിയിലാണ് അവൾ പിന്നീട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ബാർബികൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവർ വീണ്ടും ആ ഡാൻസ് കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. നമ്മുടെ കെൻ ഇപ്പോൾ barbie യുടെ അടുത്ത് പഞ്ചാരടിക്കാൻ വന്നിരിക്കുകയാണ്. അവൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാമുകി കാമുകന്മാരല്ലേ, അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ നിന്റെ കൂടെ നിന്റെ വീട്ടിൽ താമസിച്ചോട്ടെ എന്നാണ്. അത് കേൾക്കുമ്പോൾ നമ്മൾ കാമുകി കാമുകന്മാരൊന്നല്ല, കെൻ എന്ന് പറയുന്നത് barbie യുടെ ഫ്രണ്ട് മാത്രമാണ്. മാത്രമല്ല ഇത് barbie യുടെ ഡ്രീം ഹൗസ് ആണ്. ഇന്നത്തെ ദിവസം പെൺകുട്ടികളുടെ മാത്രം പാർട്ടിയാണ്, അതുകൊണ്ട് വീട്ടിൽ പോകാൻ നോക്ക് എന്നാണ് അവൾ പറയുന്നത്. അതിനുശേഷം അവൾ തിരിച്ച് അവളുടെ ഡ്രീം ഹൗസിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അന്നത്തെ ദിവസം സാധാരണ രീതിയിൽ തന്നെ സുഖമായിട്ട് തന്നെ അവൾ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അവൾക്ക് ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. സാധാരണ പോലെ അവൾക്ക് കുളിക്കാൻ സാധിക്കുന്നില്ല, സാധാരണ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല സാധാരണ അവൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ കൂളായിട്ട് അവളുടെ കാറിലേക്ക് തന്നെയാണ് ചെന്ന് വീഴുന്നത്. പക്ഷെ ഇന്നത്തെ ദിവസം പുറത്തിറങ്ങിയപ്പോൾ അവൾ വീട്ടിൽ നിന്ന് നേരെ താഴേക്ക് വീണു പോവാണ്. ബാക്കിയുള്ള ബാർബികളൊക്കെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ അവൾ നേരെ പോകുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിലെത്തുമ്പോഴാണ് അവൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം എത്രത്തോളം വലുതാണ് എന്ന് അവൾ തിരിച്ചറിയുന്നത്. നിങ്ങൾ ഈ barbie പാവകളുടെ കാല് കണ്ടിട്ടില്ലേ? അതെപ്പോഴും ഹീലുള്ള ഷൂസിൽ വെക്കുന്നതുകൊണ്ട് എപ്പോഴും പൊങ്ങിയാണ് ഇരിക്കുന്നത്. ഇവരുടെ ലോകത്തുള്ള എല്ലാ പാവകളുടെയും കാലങ്ങനെ പൊങ്ങിയാണ് നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം ബീച്ചിലെത്തി കഴിഞ്ഞപ്പോൾ അവളുടെ കാല് നേരെ ഫ്ലാറ്റ് ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ കാല് പോലെ നിലത്ത് പതിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഞെട്ടലിലാണ് അവൾ നിൽക്കുന്നത്. അങ്ങനെ അവൾ വേഗം തന്നെ ബാക്കിയുള്ള അവളുടെ ഫ്രണ്ട്സിനെ വിളിക്കുന്നു. അതിനുശേഷം അവളുടെ ആ കാല് കാണിച്ചു കൊടുക്കുന്നു. അവളുടെ കാല് ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ശരിക്കും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഈ സമയം ഒരു barbie സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നത് നിനക്കെന്തോ മാൽഫങ്ഷൻ സംഭവിച്ചിട്ടുണ്ടെന്നാണ്. നീ എത്രയും പെട്ടെന്ന് തന്നെ ആ വിചിത്ര barbie യെ കാണണം. വിചിത്ര ബാർബിയോ? ഞാൻ എന്തിനാണ് അവളെ കാണേണ്ടത്? എനിക്ക് അവളെ ഇതുവരെ കാണേണ്ടി വന്നിട്ടേ ഇല്ല. ഇത്തവണ നീ കണ്ടേ പറ്റൂ barbie. നിനക്കറിയാമല്ലോ, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ ഒരു പാവയായിരുന്നു അവൾ. യഥാർത്ഥ ലോകത്തിൽ അവളെ വെച്ചൊരു കുട്ടി കളിച്ചത് കുറച്ച് കൂടിപ്പോയി. അതായത് അവളുടെ മുടി മൊത്തം നശിപ്പിച്ചു. ഒരാളും ചെയ്യാത്ത രീതിയിലാണ് ആ കുട്ടി ആ barbie യെ ട്രീറ്റ് ചെയ്തത്. അതിന്റെ പരിണത ഫലമാണ് നമ്മുടെ ലോകത്തിരുന്ന് അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിനക്ക് സംഭവിക്കുന്നതും ഇതുപോലത്തെ എന്തോ പ്രശ്നമാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ നീ ആ വിചിത്ര barbie യെ കണ്ടേ പറ്റൂ എന്നാണ് ബാക്കിയുള്ള എല്ലാ ബാർബികളും പറയുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നമ്മുടെ barbie ആ വിചിത്ര barbie യുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ആ വിചിത്ര barbie യെ കണ്ടതിന് ശേഷം നമ്മുടെ barbie അവളുടെ പ്രശ്നങ്ങളെല്ലാം പറയാൻ തുടങ്ങി. കാലിന്റെ പ്രശ്നം, അതുപോലെ രാവിലെ മുതൽ അവൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിന്റെ വിഷമങ്ങൾ മാത്രമല്ല ഈയിടെയായിട്ട് അവൾക്ക് വരുന്ന മരണത്തിന്റെ ചിന്തകൾ എന്നതിനെക്കുറിച്ചൊക്കെ അവൾ ആ വിചിത്ര ബാർബിയുടെ അടുത്ത് പറയുന്നുണ്ട്. മരണത്തിനെ കുറിച്ചുള്ള ചിന്തകൾ കൂടെ ഇവക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ ആ വിചിത്ര ബാർബിക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് ശരിയാക്കാൻ വേണ്ടി ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നീ യഥാർത്ഥ ലോകത്തിലേക്ക് പോകണം. അവിടെ വെച്ചിട്ട് ഏത് കുട്ടിയാണോ നിന്നെ വെച്ച് കളിക്കുന്നത് അവളെ നീ കണ്ടെത്തണം. നിന്നെ വെച്ച് കളിക്കുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിപ്പോ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്രഷനും അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ അവളെ അലട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ അവളുടെ കയ്യിലിരിക്കുന്ന നീയുമായിട്ട് കൂടി കലർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയും മുന്നോട്ട് തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിനക്ക് സെല്ലുലൈറ്റ് എന്ന് പറയുന്നൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നീയും എന്നെ പോലെ ആയിത്തീരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ യഥാർത്ഥ ലോകത്തിലേക്ക് പോയിട്ട് അവളെ കണ്ടെത്തി അവളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിനക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ എന്നാണ് ആ വിചിത്ര barbie പറയുന്നത്. പക്ഷെ എങ്ങനെയാണ് യഥാർത്ഥ ലോകത്തിലേക്ക് പോകേണ്ടത് എന്ന കാര്യം നമ്മുടെ ബാർബിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അങ്ങോട്ട് പോകേണ്ടത് എന്ന കാര്യം കൂടെ വിചിത്ര barbie പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് പലതരം വാഹനങ്ങളിൽ കയറിയിട്ടാണ് അവൾ പോകേണ്ടത്. അതും ക്രമമായിട്ട് വേണം പോവാൻ. അങ്ങനെ ഓരോരോ വാഹനങ്ങൾ കയറിയിട്ട് അവൾ നേരെ ചെന്ന് എത്താൻ പോകുന്നത് കാലിഫോർണിയയിലാണ്. അവിടെയായിരിക്കും അവളെ വെച്ച് കളിക്കുന്ന കുട്ടി ഉണ്ടായിരിക്കുക. അവിടെ എത്തുമ്പോൾ തന്നെ ഏത് കുട്ടിയാണ് എന്ന കാര്യമൊക്കെ ഫീൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് അവളെ കണ്ടെത്താൻ പറ്റുക എന്നൊക്കെയാണ് വിചിത്ര barbie പറയുന്നത്. അങ്ങനെ വിചിത്ര ബാർബിയുമായിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം അവൾ നേരെ അവളുടെ ഡ്രീം ഹൗസിലേക്കാണ് പോകുന്നത്. എല്ലാ ബാർബികളും അവിടെ കൂടിയിട്ടുണ്ട്. നമ്മുടെ barbie യഥാർത്ഥ ലോകത്തിലേക്ക് പോവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ബാക്കിയുള്ള ബാർബികളൊക്കെ വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവൾ വേഗം തന്നെ അവളുടെ കാറിൽ യാത്രയായി. കുറെ പോയി ഒരിടത്തെത്തുമ്പോഴാണ് ആ കാറിന്റെ അകത്ത് ഒളിച്ചിരുന്ന കെൻ പെട്ടെന്ന് എഴുന്നേൽക്കുന്നത്. അവൻ പെട്ടെന്ന് ശബ്ദം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ barbie ശരിക്കും പേടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാറ് മലക്കം മാറിയാണ്. പക്ഷെ ഭാഗ്യത്തിന് ഒരു കുഴപ്പമില്ലാതെ തന്നെ അവർ ലാൻഡ് ചെയ്യുന്നു. നീ എന്തിനാണ് കെൻ ഇതിലേക്ക് കയറിയത് എന്നാണ് അവൾ ദേഷ്യത്തോടെ ചോദിക്കുന്നത്. നോക്ക് barbie, നീ എന്നെ ഇറക്കി വിടരുത്. ബാക്കിയുള്ള കെന്നുകളുമായിട്ട് ബെറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് കയറിയത്. നീ എന്നെ ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ എനിക്ക് നാണക്കേടാവും. ഞാൻ നിന്റെ കൂടെ വരുന്നതുകൊണ്ട് നിനക്ക് ഗുണം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യുന്നതിലും എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് എന്നെയും കൊണ്ടുപോ എന്നാണ് അവൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവനെയും കൊണ്ടുപോകാമെന്ന് barbie സമ്മതിക്കുന്നു. അങ്ങനെ അവൾ കെന്നിനെയും കൂട്ടി യഥാർത്ഥ ലോകത്തിലേക്ക് യാത്രയായി. വിചിത്ര barbie പറഞ്ഞ പോലെ തന്നെ ഓരോരോ വാഹനങ്ങളിൽ കയറി ക്രമമായിട്ടാണ് അവൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം കാലിഫോർണിയയിലെ ഒരു ബീച്ചിലാണ് അവർ എത്തിയിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സാണ് അവർ രണ്ടുപേരും ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബീച്ചിലുള്ള യഥാർത്ഥ മനുഷ്യന്മാരൊക്കെ വളരെ കൗതുകത്തോടെയാണ് അവരെ നോക്കി കാണുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് barbie ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവളുടെ ലോകമെന്ന് പറയുന്നത് ആ barbie ലാൻഡാണ്. അവൾ ആദ്യമായിട്ടാണ് അവിടുന്ന് യഥാർത്ഥ ലോകത്തിലേക്ക് വരുന്നത്. barbie ലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മുഴുവൻ സ്ത്രീ ശക്തിയാണ്. പുരുഷന്മാർക്ക് അവിടെ ആധിപത്യമില്ല. എന്നാൽ യഥാർത്ഥ ലോകത്ത് കൂടുതലും പുരുഷന്മാരെയാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ഫീലിംഗ് ആണ് അവൾക്കുണ്ടാവുന്നത്. കെന്നും അതിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇവിടെ മൊത്തം തല തിരിഞ്ഞിട്ടാണല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കുന്നതിനിടയിൽ ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ട് രണ്ടു മൂന്ന് തവണ അവർക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും സഹികെട്ട് നിൽക്കുകയാണ്. മാത്രമല്ല ഇതുവരെയായിട്ടും barbie വെച്ച് കളിക്കുന്ന ആ പെൺകുട്ടിയെ അവൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
എങ്ങനെയാണ് അവളെ കണ്ടെത്തുക എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് തല പുകഞ്ഞ് നടക്കുകയാണ് അവൾ. കെന്നും അവളുടെ കൂടെ തന്നെ ഉണ്ട്. ഈ സമയം അവൾ കെന്നിനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്, ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എങ്ങനെയെങ്കിലും എനിക്ക് അവളെ കണ്ടെത്തിയേ പറ്റൂ. പക്ഷെ നീ എൻ്റെ അടുത്ത് നിൽക്കുന്നത് എനിക്ക് ഡിസ്റ്റർബൻസ് ആണ്, അതുകൊണ്ട് ഞാൻ ആലോചിച്ച് തീരുന്നതുവരെ നീ എവിടെങ്കിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞ് അവൾ കെന്നിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അതിനുശേഷം അവൾ ഓരോന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. കെന്നാണെങ്കിൽ നേരെ സിറ്റിയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ അവനെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അവനെ കാണുമ്പോഴൊക്കെ ചില ആളുകൾ അവനെ വിഷ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവന്റെ ലോകത്ത് ഇതുവരെയായിട്ട് അവൻ കണ്ടിട്ടില്ല. മാത്രമല്ല ചില ആളുകൾ വലിയ വലിയ വണ്ടികളിൽ വന്നിറങ്ങുന്നുണ്ട്. ചില പോലീസുകാർ കുതിരപ്പുറത്താണ് യാത്ര ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളും അവനിൽ ശരിക്കും കൗതുകം ഉണർത്തുന്നുണ്ട്. അങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറുമ്പോഴാണ് അവൻ വേറെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ആ രാജ്യത്തെ പ്രസിഡന്റ് ഒരാണാണ്. മാത്രമല്ല അവിടുത്തെ കാശിലൊക്കെ ആണുങ്ങളുടെ പടമാണ് വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ലോകമെന്ന് പറയുന്നത് പുരുഷന്മാരുടെ ആധിപത്യമാണ്. അവൻ ഇതുവരെയായിട്ടും കണ്ടിട്ടുള്ളത് സ്ത്രീകളുടെ ആധിപത്യം മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരാണ് യഥാർത്ഥത്തിൽ ലോകം നയിക്കുന്നത് എന്ന കാര്യം അവൻ ഈ ഒരു അവസരത്തിലാണ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ അവന് വല്ലാണ്ട് സന്തോഷം വരുന്നുണ്ട്. ഇതേ സമയം barbie ആണെന്നുണ്ടെങ്കിൽ ആ ആലോചനയിൽ തന്നെയാണ്. ആ ചിന്തകളിൽ അവളൊരു പെൺകുട്ടിയെ കാണുന്നുണ്ട്. കുട്ടിക്കാലം മുതൽക്കേയുള്ള അവളുടെ കാഴ്ചകളാണ് അവൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് പാവകളെ വെച്ചാണ് അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴും അവളുടെ മുഖത്തൊരു വിഷമം പ്രകടമാണ്. അതിപ്പോ വലുതായി കഴിഞ്ഞിട്ടും അവളുടെ മുഖത്തുള്ള ആ വിഷാദം വിട്ടുമാറിയിട്ടില്ല. അവളുടെ അമ്മയാണെങ്കിൽ അവളോട് പല രീതിയിലൊക്കെ സ്നേഹം കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളാണെങ്കിൽ അതൊക്കെ തട്ടി മാറ്റി പോവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ബാർബിക്ക് ശരിക്കും വിഷമമാണ് വരുന്നത്. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകാണ്. ആ ഒരു അവസ്ഥ അവൾക്ക് പുതിയതായിരുന്നു. ആദ്യമായിട്ടാണ് barbie കരയുന്നത്. അതിൽ നിന്നും ആ പെൺകുട്ടിയാണ് തന്നെ വെച്ച് കളിക്കുന്നത് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അവളിപ്പോൾ എവിടെയാണുള്ളത് എന്ന കാര്യം ബാർബിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവൾ വേഗം തന്നെ കെന്നിനെയും കൂട്ടി അവളുടെ സ്കൂളിലേക്ക് പോകുന്നു. ഇനി കാണിക്കുന്നത് മെറ്റൽ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഇവരാണ് barbie എന്ന പാവകളെ ഉണ്ടാക്കുന്നത്. ഈ barbie ലാൻഡ് എന്ന് പറയുന്ന സ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മെറ്റൽ കമ്പനിയാണ്. അവിടേക്ക് എഫ് ബി ഐയിൽ നിന്നൊരു കോള് വരാണ്. അതായത് barbie ലാൻഡിൽ നിന്നും ഒരു ബാർബിയും ഒരു കെന്നും പുറത്ത് ചാടിയിട്ടുണ്ട്. അവരെത്രയും പെട്ടെന്ന് പിടിച്ചേ പറ്റൂ, അതിന് ഞങ്ങൾക്ക് മെറ്റലിന്റെ ആവശ്യമുണ്ട് എന്നാണ് ആ എഫ് ബി ഐ ഉദ്യോഗസ്ഥൻ അറിയിച്ചിരിക്കുന്നത്. അത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം barbie ലാൻഡിലെ പാവകളെ മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മെറ്റൽ എന്ന് പറയുന്ന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം barbie ലാൻഡ് എന്ന് പറയുന്ന പ്രത്യേക ഒരു സ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ യഥാർത്ഥ ലോകത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആളുകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ഈ മെറ്റൽ കമ്പനിയാണ്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബാർബിയെയും കെന്നിനെയും പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കാണ് ചെന്ന് അവസാനിക്കുക. ആ കാര്യം അറിയുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മെറ്റലിന്റെ സിഇഒയെ കാണാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റാഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും അറിഞ്ഞു. അതിന്റെ സിഇഒ ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇത് മൊത്തം പ്രശ്നമാവും, എത്രയും പെട്ടെന്ന് തന്നെ ബാർബിയെ പിടിച്ച് ബോക്സിലാക്കിയേ പറ്റൂ, അതിനുശേഷം ഇവിടെയുള്ള എല്ലാവരും വിശ്രമിച്ചാൽ മതി എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ബാർബിയും കെന്നും ആ പെൺകുട്ടിയുടെ സ്കൂളിലെത്തി. സാഷ എന്നാണ് അവളുടെ പേര്. barbie നോക്കുമ്പോൾ സാഷയാണെങ്കിൽ അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. barbie വേഗം തന്നെ ഓടിച്ചെന്ന് അവളുടെ അടുത്ത് കാര്യം പറയുന്നു. ബാർബിയാണ് ആണെന്ന് അറിയുമ്പോൾ ആ പെൺകുട്ടികൾക്കൊക്കെ സന്തോഷം ഉണ്ടാവും എന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അവളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് അവിടെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഈ സാഷ എന്ന് പറയുന്ന പെൺകുട്ടി കുറച്ച് ദേഷ്യക്കാരിയാണ്. അവൾ വല്ലാണ്ട് ബാർബിയെ ചീത്ത പറയാൻ തുടങ്ങി. നിങ്ങൾ ബാർബികൾ കാരണമാണ് ഞങ്ങളുടെ യഥാർത്ഥ ലോകത്തിലെ പെൺപിള്ളേരുടെ ചിന്താശേഷിയൊക്കെ മാറിപ്പോയത്. ഇപ്പോൾ ഇവിടുത്തെ സ്ത്രീകളെല്ലാം അമ്പത് വർഷം മുന്നേത്തെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം നിങ്ങൾ ബാർബികളാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് പോയിക്കോ എന്നൊക്കെയാണ് അവൾ ദേഷ്യത്തോടെ പറയുന്നത്. അത് കേൾക്കുന്ന ബാർബിക്കാണെങ്കിൽ ശരിക്കും സങ്കടമാണ് വരുന്നത്. അവൾ കരഞ്ഞോണ്ട് അവിടെ നിന്ന് വേഗം ഓടിപ്പോകുന്നു. ഈ സമയം കെൻ ആണെന്നുണ്ടെങ്കിൽ ആ സ്കൂളിന്റെ മറ്റൊരു ഭാഗത്തു കൂടെ നടക്കുകയാണ്. അവന് ശരിക്കും ഈ യഥാർത്ഥ ലോകം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ ജോലികൾ ചെയ്ത് ഇവിടെ തന്നെ ജീവിച്ചാലോ എന്നതിനെ കുറിച്ചിട്ടാണ് അവൻ ചിന്തിക്കുന്നത്. കാരണം ഇവിടെയാണല്ലോ ആണുങ്ങൾക്ക് ആധിപത്യം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അവൻ പല ആളുകളുടെ അടുത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഒരു ഡിഗ്രിയോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാതെ ആരും തന്നെ അവന് ജോലി കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അവസാനം അവൻ ബീച്ച് ബോയ് ആവാൻ വേണ്ടി വരെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ജോലി അവന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ശരിക്കും നിരാശയിലാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. barbie ആണെങ്കിൽ വളരെ വിഷമത്തോടെ ആ സ്കൂളിന്റെ മുന്നിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് മെറ്റലിലെ ആളുകളൊക്കെ അവളുടെ അടുത്തേക്ക് വരുന്നത്. അവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. മെറ്റലിലെ ആളുകളാണെന്ന് പറയുമ്പോൾ അവൾക്കും താല്പര്യമായി. കാരണം ഇപ്പോഴത്തെ അവളുടെ പ്രശ്നങ്ങളൊക്കെ അവളെ ഉണ്ടാക്കിയ ആളുകളുടെ അടുത്ത് തന്നെ പറയാലോ. അതിനുവേണ്ടി അവൾ വേഗം തന്നെ അവരുടെ കൂടെ പോവാണ്. ഇതേ സമയം തന്നെ സാഷയെ വിളിക്കാൻ വേണ്ടി അവളുടെ അമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ട്. barbie ആ കാറിലേക്ക് കയറുന്നത് കാണുമ്പോൾ സാഷ അവളുടെ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. അത് ബാർബിയാണ്, അവൾ എന്നെ കാണാൻ വന്നിരുന്നു എന്നൊക്കെയാണ് സാഷ പറയുന്നത്. അത് ശരിക്കുള്ള ബാർബിയാണെന്ന് അറിയുമ്പോൾ അവളുടെ അമ്മയ്ക്ക് ശരിക്കും അത്ഭുതമായി. അവർ വേഗം തന്നെ കാറിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ചെല്ലുന്നു. പക്ഷെ അപ്പോഴേക്കും മറ്റുള്ള ആളുകൾ ബാർബിയും കൊണ്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ അവർ ബാർബിയും കൊണ്ട് അവരുടെ കമ്പനിയിലെത്തി. നേരെ സിഇഒയുടെ മുന്നിലേക്ക് തന്നെയാണ് അവളെയും കൊണ്ട് അവർ പോകുന്നത്. അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അവൾക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ആ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നൊക്കെ പുരുഷന്മാരാണ്. ഒരൊറ്റ സ്ത്രീയെ പോലും അവിടെ കാണുന്നില്ല. എങ്കിലും അവൾ അവളുടെ പ്രശ്നങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നിന്റെ പ്രശ്നങ്ങൾ, നീ ഒരു കാര്യം ചെയ്യ്, ആ ബോക്സിനകത്തേക്ക് കയറ്. ആ ബോക്സിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിനക്ക് നിന്റെ barbie ലാൻഡിലേക്ക് തിരിച്ചു പോവാം. അവിടെ എത്തുമ്പോൾ നിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ടാവും എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ, ഞാൻ ആ ബോക്സിലേക്ക് കയറാം, പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ കെന്നും കൂടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവനെ നിങ്ങൾ എന്ത് ചെയ്യും? കെന്നിന്റെ കാര്യം നീ വിട്, അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഇപ്പൊ നീ അതിനകത്തേക്ക് കയറാൻ നോക്ക് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ barbie വേഗം തന്നെ ആ ബോക്സിന്റെ അകത്തേക്ക് കയറുന്നു. പക്ഷെ അവൾ അതിനകത്തിട്ട് ലോക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അവൾ ഒരു കാര്യം ചിന്തിക്കുന്നത്. ഇപ്പൊ ഇവർ പറഞ്ഞ അനുസരിച്ച് barbie ലാൻഡിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ അവളുടെ പ്രശ്നങ്ങളൊന്നും സോൾവ് ആകാൻ പോകുന്നില്ല. അവളുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് ഈ യഥാർത്ഥ ലോകത്താണ്. അത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിന്നേ പറ്റൂ എന്ന കാര്യം അവൾക്കിപ്പോൾ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വന്നിട്ട് തിരിച്ച് ഈ ബോക്സിനകത്തേക്ക് കയറാം എന്ന് പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം അവൾ നൈസായിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ് ചെയ്യുന്നത്. അവൾ രക്ഷപ്പെട്ടു എന്ന് കാണുമ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം അവളുടെ പുറകെ ഓടാൻ തുടങ്ങി. ഇതേ സമയം കെന്നാണെന്നുണ്ടെങ്കിൽ ആ ലോകത്ത് എന്തായാലും അവന് ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഈ യഥാർത്ഥ ലോകത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ barbie ലാൻഡിൽ പരീക്ഷിക്കാനാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് barbie ലാൻഡിലേക്ക് തന്നെ തിരിച്ചെത്താനുള്ള യാത്രയിലാണ് അവൻ. ഇതേ സമയം barbie ആണെങ്കിൽ ആ ബിൽഡിങ്ങിനുള്ളിലൂടെയുള്ള ഓട്ടത്തിൽ തന്നെയാണ്. കുറെ ഓടി അവൾ ഒരു വാതിൽ തുറന്ന് റൂമിന്റെ അകത്തേക്ക് കയറുന്നു. അവൾ നോക്കുമ്പോൾ പ്രായമായ ഒരു സ്ത്രീ അവിടെ എന്തോ വരച്ചോണ്ടിരിക്കുന്നുണ്ട്. അവൾ വേഗം ആ സ്ത്രീയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവളെ കാണുമ്പോൾ തന്നെ ഒരു ചെറിയ ചായ സൽക്കാരമൊക്കെ ആ സ്ത്രീ നടത്തുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഈ യഥാർത്ഥ ലോകത്തിൽ അവൾ കണ്ട പല കാഴ്ചകളെ കുറിച്ചിട്ടും ആ സ്ത്രീയോട് പറയുന്നുണ്ട്.
അങ്ങനെ ആ സംസാരത്തിന് ശേഷം നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ആ മെറ്റൽ ആളുകളൊക്കെ അവിടുത്തെ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ആ സ്ത്രീ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അവരുടെ പേര് റൂത്ത് എന്നാണ്. അങ്ങനെ barbie പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞ വഴി ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്താണ് സാഷ അവളുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. barbie പ്രശ്നത്തിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ സാഷയുടെ അമ്മ വേഗം തന്നെ അവളെ വണ്ടിക്കകത്തേക്ക് കയറ്റി പെട്ടെന്ന് അവിടെ നിന്ന് ഓടിച്ചു പോകുന്നു. ഈ സമയം മെറ്റൽ ആളുകൾ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ യാത്രക്കിടയിൽ എങ്ങനെയാണ് ഈ barbie യഥാർത്ഥ ലോകത്തിലേക്ക് വന്നത് എന്ന കാര്യം സാഷ ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് സാഷയുടെ അമ്മ ഒരു കാര്യം പറയുന്നത്. അതായത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ജോലിക്കിടയിൽ അവൾക്ക് വല്ലാണ്ട് ബോറടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ സാഷ കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന പല പാവകളും അവൾ എടുത്തു നോക്കി. അതിനുശേഷം കുറച്ചൊക്കെ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ആ പാവകളിൽ ഓരോരോ മാറ്റം വരുത്തി. പക്ഷെ അതുകൊണ്ടൊന്നും അവൾക്ക് സന്തോഷം കിട്ടിയില്ല. വളരെ വിചിത്രമായ ചിന്തകളും മരണത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവളുടെ മനസ്സിലേക്ക് വന്നത്. ഈ ഒരു കാര്യമാണ് സാഷയുടെ അമ്മ ഇപ്പൊ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ബാർബിക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അപ്പൊ സാഷ കാരണമല്ല അവൾക്ക് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, സാഷയുടെ അമ്മ കാരണമാണ് എന്ന കാര്യം ഈ ഒരു നിമിഷത്തിലാണ് അവൾ തിരിച്ചറിയുന്നത്. പെട്ടെന്നാണ് ആ മെറ്റലിന്റെ ആളുകളൊക്കെ വണ്ടിയും പറപ്പിച്ചുകൊണ്ട് അവരുടെ തൊട്ടടുത്തെത്തുന്നത്. അത് കാണുന്ന സാഷയുടെ അമ്മയാണെങ്കിൽ അവരെ കൊണ്ടാവുന്ന വേഗതയിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ മെറ്റലിലെ ആളുകളെയൊക്കെ കബളിപ്പിച്ചതിന് ശേഷം അവർ നൈസായിട്ട് ഒരു ഇടുങ്ങിയ വഴിയിൽ ഒളിക്കുന്നു. ഇനിയിപ്പോ അവർക്ക് വീട്ടിലേക്ക് പോകാൻ സാധിക്കത്തില്ല, ഉറപ്പായിട്ടും മെറ്റലിലെ ആളുകൾ അങ്ങോട്ടും വരും. അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് barbie ഒരു കാര്യം പറയുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് barbie ലാൻഡിലേക്ക് പോവാം എന്ന് പറഞ്ഞ് barbie വേഗം തന്നെ അവരെ രണ്ടുപേരെയും കൂട്ടി barbie ലാൻഡിലേക്ക് യാത്രയാവാണ്. എങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത് അതേ ക്രമത്തിൽ തന്നെയാണ് അവർ തിരിച്ചു പോകുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ ബാർബിയുടെ കാറിലെത്തി. അത് ഓടിച്ചുകൊണ്ട് അവർ ഇപ്പോൾ barbie ലാൻഡിലേക്ക് പ്രവേശിക്കുകയാണ്. പോകുന്ന വഴിക്ക് barbie ലാൻഡിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ barbie ശരിക്കും പൊക്കി പറയുന്നുണ്ട്. അതായത് അവിടെ സ്ത്രീകൾക്കാണ് ആധിപത്യം, എല്ലാ കാര്യങ്ങളും സ്ത്രീകളാണ് നോക്കുന്നത്, കുറച്ച് ദിവസം നമുക്ക് അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ barbie ലാൻഡിന്റെ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റിപ്പോയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അത് കെന്നാണ്. യഥാർത്ഥ ലോകത്തിൽ വന്ന് കെന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ അവൻ barbie ലാൻഡിൽ ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ കെന്നുകൾക്കാണ് ആധിപത്യമുള്ളത്. ബാർബികളാണെന്നുണ്ടെങ്കിൽ പൂച്ച മീനിന്റെ പുറകെ നടക്കുന്ന പോലെ ഓരോ കെന്നിന്റെയും പുറകെ നടക്കുകയാണ്. അതൊക്കെ കണ്ട് barbie ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവൾ നേരെ അവളുടെ ഡ്രീം ഹൗസിലേക്കാണ് ചെല്ലുന്നത്. അവിടുത്തെ കാര്യങ്ങളും നേരെ വിപരീതമാണ്. അവളുടെ ഡ്രീം ഹൗസ് ഒക്കെ ഇപ്പോൾ കെന്നാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ വീടിന്റെ പേരും അവൻ മാറ്റിയിട്ടുണ്ട്. മോജോ ഡോജോ കാസ ഹൗസ് എന്നാണ് ബാർബിയുടെ ആ ഡ്രീം ഹൗസിന് കെന്നിട്ടിരിക്കുന്ന പേര്. barbie ലാൻഡിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതോട് തന്നെ അതൊക്കെ റിയൽ ലൈഫിലും പ്രതിഫലിക്കുന്നുണ്ട്. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ ബാർബിക്ക് വലിയ ഡിമാൻഡ് ഇല്ല, കെന്നിനാണ് ഡിമാൻഡ്. മാത്രമല്ല എല്ലാവർക്കും ഇപ്പോൾ കെന്നിന്റെ ആ മോജോ ഡോജോ കാസ ഹൗസ് മാത്രം മതി. കെന്നിനെ വെച്ചിട്ട് വാർണർ ബ്രദേഴ്സ് ഒരു സിനിമ എടുക്കാൻ പോവാണ് എന്ന് വരെയായി കാര്യങ്ങളൊക്കെ. ആ കാര്യങ്ങളൊക്കെ ആ മെറ്റലിന്റെ സിഇഒനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അയാളും അനുയായികളുമാണെന്നുണ്ടെങ്കിൽ barbie ആ സാഷയെ അവളുടെ അമ്മയും കൊണ്ട് barbie ലാൻഡിലേക്ക് കടന്നു എന്ന് മനസ്സിലാക്കി അവരെ പിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കെന്നിനാണ് മാർക്കറ്റ് കൂടുതലെന്ന് മനസ്സിലാക്കുമ്പോൾ അയാൾക്കും ശരിക്കും അത്ഭുതമായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ല എന്നാണ് അയാൾ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മറ്റൊരാൾ ചോദിക്കുമ്പോൾ അയാൾ അതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുക്കുകയാണ്. അതായത് അയാൾ ഈ barbie പാവകളുടെ ബിസിനസ്സിലേക്ക് വന്നത് ഒരിക്കലും ഒരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, കൊച്ചു പെൺകുട്ടികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ കെന്നുകൾ ഉറപ്പായിട്ടും മാർക്കറ്റിൽ വാഴാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇവിടെ എന്നും നിലനിൽക്കേണ്ടത് ബാർബിയാണ് എന്നാണ് അയാൾ പറയുന്നത്. അതിനുശേഷം അവരെല്ലാവരും കൂടെ വേഗം തന്നെ ബാർബി ലാൻഡിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇതേ സമയം തന്നെ കെന്നുകളാണെന്നുണ്ടെങ്കിൽ ബാർബി ലാൻഡിൽ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ barbie ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ബാർബിയും കെന്നുകളുടെ സൈഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ആരും തന്നെ അവൾ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. barbie ആണെന്നുണ്ടെങ്കിൽ വളരെ സങ്കടത്തോടെ സാഷയോടും അവളുടെ അമ്മയോടും ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റിയൽ ലൈഫിലേക്ക് വന്നതാണ് എല്ലാത്തിനും കാരണം. ഇവിടെ ഒരിക്കലും ഇതുപോലെ മാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാം നല്ല രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ റിയൽ ലൈഫിലേക്ക് വന്നേ പിന്നെ എല്ലാം മാറി മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വളരെ സങ്കടത്തോടെ നിലത്ത് കിടക്കുകയാണ് അവൾ. സാഷയ്ക്കും അവളുടെ അമ്മയ്ക്കും barbie പറഞ്ഞ് സമാധാനിപ്പിക്കാൻ സാധിക്കത്തില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവർ തിരിച്ച് റിയൽ ലൈഫിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ കുറെ പോയി barbie ലാൻഡിന്റെ പുറത്ത് കടക്കാനാവുമ്പോഴാണ് ആ കാറിനകത്ത് മറ്റൊരാൾ കൂടെ കയറിയിട്ടുണ്ട് എന്നവർ മനസ്സിലാക്കുന്നത്. അത് മറ്റാരുമല്ല, അലനായിരുന്നു അത്. അവനെ കാണുമ്പോൾ സാഷയുടെ അമ്മ സംസാരിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്? ഇവിടെ നിന്ന് ഒരു barbie യഥാർത്ഥ ലോകത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നീ വന്നു കഴിഞ്ഞാൽ ഇനിയും പ്രശ്നങ്ങളെ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഈ ലോകത്തിൽ ഞാൻ ഒരൊറ്റ അലനാണുള്ളത്, അതുകൊണ്ട് തന്നെ റിയൽ ലൈഫിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ ആരും എന്നെ തിരിച്ചറിയാൻ പോകുന്നില്ല. മാത്രമല്ല നിങ്ങൾ അത് കണ്ടില്ലേ, barbie ലാൻഡിൽ കെന്നുകളൊക്കെ കൂടെ ഒരു മതിൽ പണിയാണ്. അത് പൂർണ്ണമായിട്ടും പണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എന്നെയും നിങ്ങൾ കൊണ്ടുപോയേ പറ്റൂ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഈ സമയത്താണ് ആ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ അവരെ പിടിക്കാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് വരുന്നത്. അലനാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ സാഷ അവളുടെ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഇതൊക്കെ സോൾവ് ചെയ്യണം എന്നാണ് അവൾ പറയുന്നത്. പക്ഷെ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത് എന്ന് അവർക്ക് രണ്ടുപേർക്കും ഒരു ഐഡിയ ഇല്ല. എങ്കിലും barbie ഇപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അവരുടെ കടമയാണ് എന്ന കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർ വേഗം അലനെയും കൂട്ടി തിരിച്ച് barbie ലാൻഡിലേക്ക് തന്നെ പോകുന്നു. ഇതേ സമയം barbie ആണെന്നുണ്ടെങ്കിൽ ആ വിചിത്ര ബാർബിയുടെ വീട്ടിലാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന മുഴുവൻ ബാർബികളും ആ വിചിത്ര ബാർബിയുടെ വീട്ടിലാണ് ഉണ്ടായിരിക്കുക. നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്കകം ഈ barbie ലാൻഡ് കെൻ ലാൻഡ് ആയിട്ട് മാറാൻ പോവാണ്. അതിനുള്ളിൽ തന്നെ കെന്നുകളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ് എന്നാണ് ആ വിചിത്ര barbie പറയുന്നത്. ഈ സമയത്താണ് സാഷയും അവളുടെ അമ്മയും കൂടെ അങ്ങോട്ട് വരുന്നത്. barbie വളരെ വിഷമത്തോടെ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ സാഷയുടെ അമ്മ അവളോട് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് barbie നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? റിയൽ ലൈഫിലെ ഒരുപാട് കുട്ടികൾ നിന്നെ ഒരു റോൾ മോഡലായിട്ടാണ് കാണുന്നത്. അവരെയൊക്കെ നിരാശപ്പെടുത്താണോ നീ ചെയ്യേണ്ടത്? നീ ഒരു സ്ത്രീയാണ്. ഈ ലോകത്ത് സ്ത്രീകൾക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. അവർ വിചാരിച്ചാൽ എന്ത് കാര്യവും നേടാൻ സാധിക്കും എന്നിങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സാഷയുടെ അമ്മ അവളെ വല്ലാണ്ട് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ അവൾക്കും ചെറിയൊരു ഉണർവൊക്കെ കിട്ടുന്നുണ്ട്. അവൾ തിരിച്ച് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞ പോലെ തന്നെ കെന്നുകളുടെ കൂടെയുള്ള മുഴുവൻ ബാർബികളോടും പറയണം. അങ്ങനെ അവരെല്ലാവരെയും കെന്നുകളുടെ കൂട്ടത്തിൽ നിന്ന് അകറ്റണം. അങ്ങനെ വരുമ്പോൾ അവരെല്ലാവരും നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും. എങ്കിൽ മാത്രമേ നമുക്ക് കെന്നുകളെ തടയാൻ സാധിക്കത്തുള്ളൂ എന്നൊക്കെയാണ് barbie പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. അതായത് കെന്നുകളുടെ കൂടെയുള്ള ഓരോരോ ബാർബികളെ മാറ്റി വിളിച്ചിട്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലായി തിരിച്ചു വരുന്ന ഓരോ ബാർബികളും മറ്റു ബാർബികളെ ഇതുപോലെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് തിരിച്ച് അവരുടെ സൈഡിലേക്ക് ആക്കണം. ഇതാണ് അവരുണ്ടാക്കിയിരിക്കുന്ന പ്ലാൻ. അങ്ങനെ ആ പ്ലാൻ അവർ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ അവരുടെ പ്ലാൻ പ്രകാരം കെന്നുകളുടെ ശ്രദ്ധ മറ്റൊരു ബാർബിയിലേക്കാക്കി അവന്റെ ഗേൾഫ്രണ്ടായ barbie യെ പിടിച്ചുകൊണ്ട് പോയി അവർ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഓരോ ബാർബിക്കും മനസ്സിലാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരിപ്പോൾ നമ്മുടെ ബാർബിയുടെ സൈഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവരെല്ലാവരും ചേർന്ന് എല്ലാ ബാർബികളെയും നമ്മുടെ ബാർബിയുടെ സൈഡിലേക്ക് ആക്കുന്നു. ഇനി ഒരു ദിവസം കൂടിയാണുള്ളത്. അതായത് നാളത്തെ ദിവസം barbie ലാൻഡിലെ ഭരണഘടന മാറ്റാൻ വേണ്ടിയിട്ട് കെന്നുകൾ വോട്ട് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പേ കെന്നുകളെ തമ്മിൽ അടുപ്പിക്കണം. അതാണ് അവർ രണ്ടാമതായിട്ടുണ്ടാക്കിയ പ്ലാൻ. ആ പ്ലാനിന് വേണ്ടി അവർ ആദ്യം ഉപയോഗിക്കുന്നത് നമ്മുടെ ബാർബിയാണ്. അതായത് നമ്മുടെ കെന്നിന് ഈ barbie ഇഷ്ടമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കെന്നുമായിട്ട് നമ്മുടെ barbie പ്രണയം അഭിനയിക്കണം. അവൾ മാത്രമല്ല, മറ്റു ബാർബികളും ഓരോരോ കെന്നുകളുമായിട്ട് പ്രണയം അഭിനയിക്കണം. പ്ലാനിന്റെ ആദ്യത്തെ ഘട്ടം അതാണ്. അതിനുവേണ്ടി നമ്മുടെ barbie കെന്നിന്റെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അവൾ അവനോട് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെ മറ്റു ബാർബികളും മറ്റു കെന്നുകളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ വർത്താനം പറഞ്ഞ് ബീച്ചിലിരിക്കുകയാണ്. ഇനിയാണ് പ്ലാനിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ്. അവർ തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഓരോ barbie എഴുന്നേറ്റിട്ട് അപ്പുറത്തിരിക്കുന്ന കെന്നുകളുടെ അടുത്തേക്ക് സംസാരിക്കാൻ വേണ്ടി പോകുന്നു. ഇതൊന്നും ആദ്യത്തെ കെന്നുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവരെല്ലാവരും ശരിക്കും ദേഷ്യത്തിലാണ്. അങ്ങനെ നമ്മുടെ കെന്നും അവന്റെ കുറച്ച് കൂട്ടാളികളും ചേർന്നിട്ട് രാത്രി ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. എന്തായാലും ബാർബികളെ തടയാൻ പറ്റത്തില്ല. അവർ നമുക്കൊരു വേലയും തരാതെയാണ് മറ്റുള്ള കെന്നുകളുടെ അടുത്തേക്ക് പോകുന്നത്. നമുക്ക് തടയാൻ പറ്റുന്നത് ആ കെന്നുകളെയാണ്. എല്ലാത്തിനെയും ഇടിച്ച് ഷേപ്പ് മാറ്റണം. അതിനുശേഷം ഒറ്റ ബാർബിയുടെയും പുറകെ നടക്കരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവന്മാർ പിന്നെ അനങ്ങത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ കെൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ബീച്ച് സൈഡിൽ വെച്ചിട്ട് കെന്നുകളെല്ലാവരും പരസ്പരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കിട്ടിയ ആയുധങ്ങൾ വെച്ചിട്ട് തലങ്ങനെയും വിലങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇത് തന്നെയായിരുന്നു ബാർബികൾക്കും വേണ്ടിയിരുന്നത്. ഈ ഒരു അവസരം മുതലാക്കി അവർ നേരെ അവരുടെ സെക്രട്ടേറിയറ്റിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവരുടെ നേരത്തെയുള്ള ഭരണഘടന വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. അങ്ങനെ barbie ലാൻഡിന്റെ ഭരണം വീണ്ടും ബാർബികൾക്ക് തന്നെ കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. കെന്നുകളെല്ലാവരും അടിയെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ മൊത്തം മാറ്റം വന്നിരിക്കുകയാണ്. ബാർബികളാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് കെൻ. ഈ സമയം ബാർബികളുടെ പ്രസിഡന്റ് എന്താണ് ഉണ്ടായെന്നുള്ള കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു കൊടുക്കുന്നു. അതായത് ഇത് പഴയതുപോലെ തന്നെ barbie ലാൻഡ് ആയിട്ടുണ്ട്, ഭരണഘടനയെല്ലാം പഴയത് തന്നെയാണ്, നിങ്ങൾക്കൊരു അധികാരവുമില്ല എന്നൊക്കെയാണ് പ്രസിഡന്റ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ കെന്നിനാണെങ്കിൽ ശരിക്കും വിഷമം വരാൻ തുടങ്ങി. അവൻ കരഞ്ഞോണ്ട് വേഗം ആ വീട്ടിൻ്റെ അകത്തേക്ക് ഓടിപ്പോകുന്നു. അവന്റെ ആ വിഷമം കാണുമ്പോൾ ബാർബിക്കും ശരിക്കും സങ്കടം വരുന്നുണ്ട്. അവൾ വേഗം തന്നെ അവന്റെ അടുത്ത് നിന്ന് അവനെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നിന്നെ ഞാൻ പറ്റിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാൻ എന്നും നിന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടിട്ടുള്ളൂ. നീ കെന്നാണ്, നീ ഒറ്റയ്ക്ക് നിൽക്കേണ്ടവനാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇല്ല barbie, കെന്നെന്ന് മാത്രം പറയുന്നത് നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? barbie ഉണ്ടെങ്കിലേ കെന്നുള്ളൂ, ഒരുമിച്ചാണ് ആ പേരുകൾ പറയുന്നത്, അതുകൊണ്ട് നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതൊക്കെ നിന്റെ തോന്നലാണ്. ഇത്രയും കാലം നിങ്ങൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ കെന്ന് മാത്രമാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടവനാണ് എന്നൊക്കെ അവൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ പറഞ്ഞു കഴിയുമ്പോൾ അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതായത് അവൻ കെന്നാണ്, അവൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ടവനാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ബാക്കി കെന്നുകൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. അതെ, ഞാൻ കെന്നാണ് എന്നവർ അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ മെറ്റലും ടീമും അങ്ങോട്ട് വരുന്നുണ്ട്. അവരുടെ ആ സംസാരമൊക്കെ കേട്ടിട്ട് അയാളും ശരിക്കും സങ്കടത്തിലിരിക്കുകയാണ്. കെന്നുകൾ അങ്ങനെ മാറ്റി നിർത്തേണ്ടതല്ല എന്ന കാര്യം അയാൾ തിരിച്ചറിയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ barbie ലാൻഡ് ഇനി പഴയതുപോലെ ആക്കാനാണ് അയാളുടെ തീരുമാനം. ആ വിചിത്ര ബാർബിയെ അവരവരുടെ കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇനി ബാർബിയുടെ അവസ്ഥ എന്താണ്? എന്താണ് അവളുടെ കഥയുടെ അവസാനം? അത് അവളോട് തന്നെ ചോദിക്കാം. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് എനിക്കിനി സംഭവിക്കാൻ പോകുന്നത് എന്നെനിക്ക് അറിയത്തില്ല, എന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ റൂത്ത് എന്ന് പറയുന്ന അമ്മൂമ്മയായിട്ട് വരുന്നത്. അവർ സംസാരിക്കാൻ തുടങ്ങി. നീ പറഞ്ഞത് ശരിയാണ് barbie, നിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല, അങ്ങനെയാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ സൃഷ്ടിച്ചെന്നോ? മനസ്സിലായില്ല. അതേ barbie, നിങ്ങൾ ബാർബികളെ മൊത്തം സൃഷ്ടിച്ചത് ഞാനാണ്. ഞാനാണ് നിങ്ങളുടെ ഡിസൈനർ, ഞാനാണ് മെറ്റൽ. ഒരു ഇൻകം ടാക്സിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് മാറി നിൽക്കേണ്ടി വന്നത്. എങ്കിലും നിന്റെ സൃഷ്ടാവ് എന്നും ഞാൻ തന്നെയാണ്. നിങ്ങളെന്താണ് വിചാരിച്ചത്? ബാർബിയെ സൃഷ്ടിച്ചതുകൊണ്ട് അതേപോലെ തന്നെയാണ് അതിന്റെ സൃഷ്ടാവും ഇരിക്കുക എന്നാണോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ ലോകത്ത് ബാർബിയെ പോലെ തന്നെ barbie മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ അവളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയം barbie സംസാരിക്കാൻ തുടങ്ങി. ഈ നിമിഷം മുതൽ ഞാനൊരു ബാർബിയാണെന്ന് എനിക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അതെന്തിനാണ് നീ എന്നോട് ചോദിക്കുന്നത്? പിന്നെ ഞാൻ വേറെ ആരോടാണ് ചോദിക്കേണ്ടത്? നിങ്ങളല്ല എന്റെ സൃഷ്ടാവ്. എന്നെ മനുഷ്യനായിട്ട് ജീവിക്കാൻ നിങ്ങൾക്കല്ല അനുവദിക്കാൻ സാധിക്കുക? ഇല്ല barbie, അങ്ങനെയൊന്നും ഇല്ല. നിനക്കറിയോ, എനിക്കൊരു മകളുണ്ടായിരുന്നു. ബാർബറ എന്നാണ് അവളുടെ പേര്. അവളുടെ പേരാണ് ഞാൻ നിനക്കിട്ടത്. എന്റെ മകളെ വളർത്തിയ പോലെ തന്നെ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചെടുത്തത്. പക്ഷെ എനിക്ക് അവളെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെയും നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. നിനക്ക് മനുഷ്യനാവണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അത് നീയാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവർ ബാർബിയുടെ കയ്യിൽ പിടിക്കുന്നു. അതിനുശേഷം കണ്ണുകൾ അടയ്ക്കാൻ പറയുന്നു. ഈ സമയം യഥാർത്ഥ ലോകത്തിലെ പല കാഴ്ചകളും അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെ, അവളിപ്പോൾ ഒരു മനുഷ്യനായിട്ട് യഥാർത്ഥ ലോകത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഒരു മനുഷ്യനായിട്ട് തന്നെയായിരിക്കും barbie ജീവിക്കുക. സാധാരണ മനുഷ്യന്മാരെ പോലെ തന്നെ മരണം ഒരു നാൾ അവൾക്കും സംഭവിക്കും. അന്നായിരിക്കും അവളുടെ കഥയുടെ അവസാനം. അങ്ങനെ റിയൽ ലൈഫിൽ അവളിപ്പോൾ താമസിക്കുന്നത് സാഷയുടെയും കുടുംബത്തിന്റെയും കൂടെയാണ്. ഈ ജീവിതത്തിൽ അവളുടെ പേരൊന്ന് മാറിയിട്ടുണ്ട്. ഹാൻഡ്ലർ ബാർബറ എന്നാണ് അവളുടെ പുതിയ പേര്. ഇന്നത്തെ ദിവസം അവൾ വളരെ എക്സൈറ്റഡ് ആണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവൾ ആദ്യമായിട്ട് അവളുടെ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോവാണ്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ barbie എന്ന സിനിമയുടെ കഥ.